ഹായ് ഫ്രണ്ട്സ്, എൻ്റെ പേര് Abhinaya. അപ്പം ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ഒരു സ്പെഷ്യൽ ടിപ്പായിട്ടാണ്. നമ്മളെല്ലാവരും COCKTAIL കഴിച്ചിട്ടുണ്ടാവില്ലേ? കണ്ണൂരിലെ ജ്യൂസ് കോർണറിൽ നിന്നും COCKTAIL കഴിക്കാത്ത ആരും ഉണ്ടാവില്ല അല്ലേ? അപ്പോൾ ഒരിക്കലെങ്കിലും വിചാരിച്ചിട്ടുണ്ടായില്ലേ ഇതിന്റെ Recipe എങ്ങനെയാണെന്ന് അറിയാൻ? ആ ഒരു Recipe ആയിട്ടാണ് ഞാൻ ഇന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക. എങ്കിൽ മാത്രമേ ഞാനിടുന്ന ഓരോ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് വരുള്ളൂ. അപ്പോൾ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഫസ്റ്റ് തന്നെ ഞാനിവിടെ എടുത്തിട്ടുള്ളത് ഒരു മീഡിയം സൈസ് പപ്പായ ഹാഫ് ഫുള്ളായിട്ട് എടുത്തിട്ടുണ്ട്. ഒരു മീഡിയം സൈസാണ്, അധികം വലുതൊന്നുമല്ല, മീഡിയം സൈസ് മാത്രമുള്ള പപ്പായാണ്. അതിൻ്റെ ഹാഫ് ഞാൻ എടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ എടുത്തിട്ടുള്ളത് 2 ക്യാരറ്റ് വേവിച്ചിട്ടുള്ളതാണ്. ഇതെങ്ങനെ വേവിച്ചതെന്ന് വെച്ചാൽ കുക്കറിൽ ഒരു വിസിലടിച്ചിട്ട് ആ വിസിൽ പോകുന്നത് വരെ വെയിറ്റ് ചെയ്തതിന് ശേഷം എടുത്തിട്ടുള്ള ഒരു ക്യാരറ്റാണിത്. അപ്പോൾ നമുക്ക് ഈ കറക്റ്റ് ഒരു പാകത്തിൻ്റെ ഒരു വേവിലായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അധികം അടിഞ്ഞു പോവാനും പാടില്ല കേട്ടോ. കറക്റ്റ് ഒരു വിസിലടിച്ചിട്ട് നമ്മൾ വെയിറ്റ് ചെയ്യുക, ആ വിസിൽ പോകുന്നവരെ വെയിറ്റ് ചെയ്യുക. അപ്പം നമുക്ക് ഈ ഒരു പാകത്തിലുള്ള ക്യാരറ്റാണ് കിട്ടുക. ഇതാണ് നമുക്ക് ഈ മിക്സിയിലിട്ട് അടിക്കുമ്പോൾ നമുക്ക് എന്താ പറയുക, ചതഞ്ഞിട്ടൊക്കെ വരാൻ പറ്റുന്ന ഒരു പാകത്തിലെ വേവാണിത്. പിന്നെ എടുത്തിട്ടുള്ളത് 2 കപ്പ് പാല് ഫ്രീസറിൽ വെച്ചിട്ട് ഞാൻ കട്ടയാക്കിയതാണ്. 2 കപ്പ് പാലാണ്, കാച്ചിയ പാലാണ്. നിങ്ങൾക്ക് കാച്ചിയ പാലോ കാച്ചാത്ത പാലോ നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. ഞാനിവിടെ കാച്ചിയ 2 കപ്പ് പാലാണ് ഫ്രീസറിൽ വെച്ചിട്ട് കട്ടയാക്കിയതാണ്. പിന്നെ 2 scoop vanilla ice cream, 2 scoop vanilla ice cream, പിന്നെ കുറച്ച് അനാറ്, പിന്നെ എടുത്തിട്ടുള്ളത് കുറച്ച് കാഷ്യൂസ് ആണ്. അപ്പൊ ഇത്രയും സാധനങ്ങളാണ് നമുക്ക് ഈ ഒരു കോക്ടെയിലിന് ആവശ്യമായിട്ടുള്ളത്. വേവിച്ച carrot, papaya, milk, ice cream, അനാർ, കാഷ്യൂ. ഇനി എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഈ ഓരോ സാധനങ്ങളായിട്ട് നമുക്ക് ഈ മിക്സിയിൽ ഇട്ട് കൊടുക്കാം. പിന്നെ ഞാൻ ഇതിൽ ചേർക്കുന്നത് 2 ടേബിൾ സ്പൂണ് പഞ്ചസാരയാണ്. വെറും 2 ടേബിൾ സ്പൂണ് മാത്രമേ വേണ്ടൂ, കാരണം നമ്മുടെ ഫ്രൂട്ടിൻ്റെ ഒക്കെ ഒരു മധുരം ഉണ്ടാവും എന്തായാലും. അപ്പോൾ 2 ടേബിൾ സ്പൂണ് മാത്രം ആദ്യം ഇട്ട് കൊടുക്കുക, പിന്നെ ആവശ്യാനുസരണം നമുക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ്. ഇനി ഇതെല്ലാം കൂടി ഒന്ന് മിക്സിയിലൊന്ന് അടിച്ചെടുക്കണം. അപ്പം ഞാൻ ഇത് നന്നായിട്ട് മിക്സിയിൽ അടിച്ചെടുത്തിട്ടുണ്ട്.
നിങ്ങൾക്ക് കാണാൻ സാധിക്കും, നല്ല പേസ്റ്റ് പോലെ ആയിട്ടുണ്ട്. അധികം കട്ടിയൊന്നുമില്ല, വെള്ളമൊന്നും ചേർക്കാതെ വേണം നമ്മളിത് അടിക്കാൻ. കാരണം ആ ഒരു തിക്നെസ് ഉണ്ടായിട്ടുണ്ടെങ്കിൽ മാത്രമേ ഇത് കുടിക്കാൻ കുറച്ചുകൂടെ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ വെള്ളമൊന്നും ചേർക്കാതെയാണ് ഞാൻ ഇത് അടിച്ചിട്ടുള്ളത്. ഇനി ഇതിൽ നമുക്ക് നമ്മളിവിടെ എടുത്ത് വെച്ചിട്ടുള്ള അനാറ് കുറച്ച് ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ ഈ കാഷ്യൂസും ഇതിൻ്റെ കൂടെ ഇട്ട് കൊടുക്കാം. എന്നിട്ടൊരു സ്പൂണ് വെച്ചിട്ട് ഇത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ഇത് നമുക്ക് സെർവ് ചെയ്യാൻ പറ്റുന്ന ഒരു ഗ്ലാസ്സിലേക്ക് മാറ്റിയെടുക്കാം. അപ്പൊ എല്ലാരും കണ്ടല്ലോ എങ്ങനെയാ COCKTAIL ഉണ്ടാക്കുക എന്ന്. വളരെ ഈസിയാണ്, ഒരു പണിയുമില്ല, പെട്ടെന്ന് നമുക്ക് വീട്ടിലുള്ള സാധനങ്ങൾ വെച്ചിട്ട് ഉണ്ടാക്കാവുന്നതാണ്. അപ്പൊ ഞാൻ ഇപ്പൊ ഉണ്ടാക്കിയത് നമുക്ക് ഒരു 3 ഗ്ലാസ് കഴിക്കാൻ പറ്റുന്ന ഒരളവിലാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പൊ നിങ്ങൾക്ക് ഇതിനേക്കാൾ കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ ഈ അളവിൽ കൂട്ടി നിങ്ങൾക്ക് ഓരോ സാധനങ്ങളും എടുക്കാവുന്നതാണ്. അപ്പോൾ എല്ലാവരും വീട്ടിൽ ചെയ്ത് നോക്കുക. ചെയ്ത് നോക്കിയിട്ട് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എൻ്റെ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. അതുപോലെ തന്നെ എൻ്റെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you, thank you so much.